ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. തഴവ പഞ്ചായത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തിയത്.
പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? നിന്നെ കാണാൻ, നിന്നെ കാണാൻ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ?
തഴവ ഗ്രാമപഞ്ചായത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തിയത്. അഡ്വക്കേറ്റ് എം എ ആസാദ് ഓണാഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരുപാട് സംഘടനയിൽ പ്രവർത്തിക്കുകയും ഒരുപാട് സംഘടനയുടെ പരിപാടികൾ പങ്കെടുക്കുകയും ചെയ്തെങ്കിലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഘടന എന്ന് പറയുമ്പോൾ തഴവ പഞ്ചായത്ത് ഭരണസമിതിയാണ്. കാര്യം, ഒരുപാട് ഭരണസമിതികളും ഇതുപോലെയുള്ള സംഘടനകളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സംഘടനകളൊക്കെ വാർഷികവും ഉദ്ഘാടനവും ഒക്കെ അതോടുകൂടി അവസാനിച്ച് തല്ലിപ്പൊളിഞ്ഞ് പി- തീരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഈ സംഘടന വെറും ആറു പേരായിട്ടാണ് ഈ സംഘടന ആരംഭിച്ചത്. തഴവ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പരിപാടികളുടെ ലക്ഷ്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ സംഘ- സംഘടനയ്ക്ക് ആരംഭം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ മാസവും നമ്മൾ ചെറുതും വലുതുമായ പല പരിപാടികളും ഈ സംഘടന ആവിഷ്കരിക്കുന്നുണ്ട്. ജനശ്രദ്ധ ആകർഷിക്കുന്ന പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഒരു പിരിവോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ സംഘടനയുടെ ആൾക്കാർ തന്നെ ഇതിനാവശ്യമുള്ള ചെലവെടുത്തുകൊണ്ട് കം- നല്ല മനോഹരമായ നിലയിൽ പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പൗരസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ചു.
ഒരു നൂറ് ശതമാനം വിജയമാണോ എന്ന് ചോദിച്ചാൽ നൂറില്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തെ വിജയം കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ളത് ഒരു സംശയമുള്ള കാര്യം. തുടക്കത്തിൽ ആറ് പേരായിരുന്നെങ്കിൽ ഇന്ന് അത് അറുപതായിട്ട് മാറ്റാൻ കഴിഞ്ഞെങ്കിൽ ഇതിന്റെ പ്രവർത്തനത്തിൽ ജനങ്ങൾക്കും അല്ലെങ്കിൽ ഇതിന്റെ ഇതിനോട് സഹ- സഹകരിക്കുന്നവർക്കുള്ള വിശ്വാസമാണ്. ആസാദ് കിണക്കിനെ പോലുള്ളവർ ഞങ്ങളെ ഞങ്ങൾ ഏത് പ്രവ ഞങ്ങൾ ഏതൊരു സമരം നടത്തിയാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്താലും അതിനെ നൂറ് ശതമാനം ഞങ്ങളോട് സ്വാഗതം ചെയ്ത്, ഞങ്ങളോട് സഹകരിച്ച്, ഞങ്ങളിൽ ഒരുവനായി തന്നെ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്.
ഖലീലുദ്ദീൻ പൂയപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ഷാ മോഹൻ സബർമതി, ജോൺ I D cone, Kaithavana Sankarankutty, Thazhava Shivaji, Chothi Raveendran Pillai, Mohanan, Shyamlal Velassery, Thazhava Mustafa തുടങ്ങിയവർ പങ്കെടുത്തു.
വരൂ വരൂ ശിശുക്കളെ, വരൂ വരൂ സഹചരെ, ജനനമെന്ന തെറ്റിനിത്ര ശിക്ഷ നമ്മളേൽക്കണോ? ജാതിയും മതവുമൊന്നും ഇതിനു ബാധയല്ല നാം.
News bureau, Thazhava.